അപ്പോൾ അതാ പശുവിന് പാല് കറക്കുന്ന വീഡിയോ ആണ്. ഞാൻ പാല് കറന്ന് കഴിഞ്ഞു. ലാസ്റ്റത്തെ ഇതുപോലെ അളവ് പാത്രത്തിലാട്ടോ കുറച്ച് കറന്നെടുക്കുന്നത്. അപ്പോൾ ആ വീഡിയോ എടുക്കുന്ന സമയത്ത് അപ്പു പോത്തിനും പശുവിനൊക്കെയുള്ള തവിടും വെള്ളമൊക്കെ കലക്കി വെക്കാൻ വേണ്ടി പോയിട്ടാ. അപ്പോൾ അതുകൊണ്ട് വീഡിയോ എടുത്തു തരാൻ ആരും ഇല്ലായിരുന്നു. കാരണം ഞാൻ കറക്കുമ്പോൾ വീഡിയോ എടുക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അപ്പു വന്നതിന് ശേഷം ഞാൻ എടുത്തു തരാൻ പറഞ്ഞപ്പോൾ ലാസ്റ്റ് ഒരു ഷോർട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുട്ടിക്ക് നല്ലോണം പാല് കുടിക്കാൻ കൊടുക്കുകയും ചെയ്യും. അപ്പോൾ അതാ ഉള്ളതൊക്കെ ഇങ്ങനെ കറന്നെടുക്കുകയും ചെയ്യും കേട്ടോ. നമ്മൾ ഫുള്ളായിട്ട് കറന്നെടുത്താലും പശു കുട്ടിക്കുള്ള പാൽ എന്തായാലും ശേഖരിച്ച് വെക്കും കേട്ടോ. അപ്പം ഞാനിത് അതുപോലെ ഒരു ലിറ്ററിൻ്റെ പാത്രത്തിലാണ് കേട്ടോ കറന്നെടുക്കുന്നത്. ഇത് ലാസ്റ്റത്തെയാണ്. ഞാൻ സ്റ്റൂളൊക്കെ വെച്ച് അതുപോലെ വലിയൊരു പാത്രമുണ്ട്, ആ പാത്രത്തിലാണ് കറക്കുന്നത്. പിന്നെ പാലിൻ്റെ പത വെച്ചിട്ട് തന്നെയാണ് ഞാൻ രണ്ടാമത്തെ കറന്നത്. ആദ്യം കറക്കുന്ന സമയത്ത് ഞാൻ എണ്ണ യൂസ് ചെയ്യുക, കാരണം ഇതിൻ്റെ അകിട് കുറച്ച് ഹാർഡ് പോലെയാണ്, പശുവിൻ്റെ അകിട് കുറച്ച് ഹാർഡാണ്.
നിറയെ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഞാൻ എണ്ണ തടവിയിട്ടാണ് കേട്ടോ കറക്കുന്നത്. അപ്പോൾ അത് നമ്മൾ പശുക്കുട്ടിനെ അഴിച്ചു വിടുന്നുണ്ട് പാല് കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പശുക്കുട്ടിക്ക് നല്ലോണം ഒരു അകിടിന്ന് നല്ലോണം പാല് കിട്ടിയിട്ട് അത് കുറച്ച് നേരം കുടിപ്പിക്കണതിൽ വന്ന വ്യത്യാസം കാരണമാണ് നമുക്ക് പാലധികം കിട്ടാണ്ടായത്. അപ്പോൾ കുട്ടീനെ അതാ നമ്മൾ അഴിച്ചു വിട്ടിട്ടുണ്ട്. അപ്പോൾ അത് പാല് കുടിക്കട്ടെ കേട്ടാ.
മാട്ടുക്കുട്ടി വഴുക്കി. കാരണം ഇവിടെ വെള്ളമുണ്ടേ, മൂത്രം ഒഴിച്ചിട്ട് കണ്ട വെള്ളമുണ്ട്, അതുകൊണ്ട് വഴുക്കും. ഇനി നമുക്ക് മാറ്റ് വാങ്ങിച്ചിടണം കേട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ വഴുക്കാൻ നല്ല ചാൻസാണ്. കാണിച്ചു മുപ്പരാര്.
ഇതാ നമ്മുടെ പശുവിൻ്റെ തീറ്റയാണ് കേട്ടോ. ഈ ബക്കറ്റിൽ പരുത്തി പിണ്ണാക്കാണ്, പരുത്തി കുരുവല്ല, പിണ്ണാക്കായിട്ട് വാങ്ങിക്കാൻ കിട്ടും. അത് വെള്ളത്തിൽ കുതിർത്ത് അങ്ങനെ വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് നമ്മളുടെ പശുവിൻ്റെ പെല്ലറ്റും ഗോതമ്പ് തവിടുമാണ്. ഇത് നമ്മുടെ പോത്തിൻ്റെ ഗോതമ്പ് തവിടും കടലപ്പിണ്ണാക്കും. അപ്പോൾ അത് മൂന്നും ഇതാ പ്ലാസ്റ്റിക് വട്ടകളിലാക്കിയിട്ട് പോത്തുകൾക്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ വട്ടയിലുള്ളത് നമ്മുടെ പശുവിനാണ് കേട്ടോ. പശുവിന് നമ്മൾ പെല്ലറ്റും അതുപോലെ പിന്നെ അതുപോലെ ഗോതമ്പ് തവിടുമാണ് മിക്സ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതാ പരുത്തി പിണ്ണാക്ക് വെള്ളത്തിൽ കുതിർത്തതും അത് ഇന്നലെ ഒരു ഉച്ചയ്ക്കൊക്കെ ഇട്ട് വെച്ചാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ രാവിലെയാണ് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നൈറ്റ് തന്നെ വെള്ളത്തിലിട്ട് വെക്കുക. ഇനി ഉച്ചയ്ക്ക് ശേഷം കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. എന്നാലാണ് നമുക്ക് അത്രയും കുതിർന്ന് നന്നായിട്ട് കിട്ടുകയുള്ളൂ. ഞാൻ ഇന്നലെ സംഭവം ഇട്ടത് നല്ലോണം കൂടുതലായി പോയിട്ട് അത്രേൻ്റെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അപ്പൂനോട് ഞാൻ പറയായിരുന്നു, ഇടുമ്പോൾ രണ്ടോ മൂന്നോ കഷ്ണം ഇട്ടാൽ മതി. ഞാനൊരു അഞ്ചാറ് കഷ്ണം ഇട്ടത് കൊണ്ടാണ് ഇത്രയും നല്ലോണം വരുന്നത് എനിക്കറിയില്ല. നമ്മൾ ആദ്യമായിട്ടല്ലേ കൊടുക്കണത്. ചില ചില മിസ്റ്റേക്കുകളൊക്കെ നമുക്കും പറ്റാറുണ്ട്, കാരണം നമ്മൾ പുതിയതായിട്ട് ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ.
ആവശ്യമില്ല, ഒരു കൂടുതൽ ഇത് രണ്ട് കഷ്ണം ഇട്ടാൽ മതി.
അപ്പോൾ ഇത് വേണ്ടതിലുള്ളത് നമ്മുടെ പരുത്തി പിണ്ണാക്കാണ്.
ഞാൻ അഞ്ചാറ് കഷ്ണം ഇട്ട് വെച്ചു, കാരണം നമ്മൾ ആദ്യമായിട്ടാണ് ഇത് കൊടുക്കണതേ.
പരുത്തി കുരുവുണ്ട്. പരുത്തി കുരു പറയുമ്പോൾ നല്ല രസമാണ് കേട്ടോ, നല്ല പാല് കിട്ടും.
അവിടെ വീട്ടിൽ കൊടുക്കും, എൻ്റെ വീട്ടിൽ പശുവുള്ള സമയത്ത് കൊടുത്തിട്ടുണ്ട്.
ആ പരുത്തിക്കുരു നമ്മൾ വെള്ളത്തിൽ കുതിർത്ത് പിഴിഞ്ഞെടുത്താൽ നല്ല പാല് കിട്ടും.
പക്ഷെ നമ്മളൊന്നും അപ്പോൾ തീറ്റൻ്റെ അടുത്തേക്കൊന്നും പോയിട്ടില്ല.
അത് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ, അരച്ച് അത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്.
ആ അങ്ങനെ മതി. ഇനി അങ്ങനത്തെ നാലഞ്ച് പീസായിട്ട് മതി.
ഇത് കൊടുക്കുന്നതും പരുത്തി കുരു കൊടുക്കുന്നത് മെയിനായിട്ട് ഇതുപോലെ പരുത്തി പിണ്ണാക്ക് കൊടുക്കുന്നതും പാലിറങ്ങാനും അതുപോലെ തന്നെ പാലിന് നല്ല കൊഴുപ്പ് കിട്ടാനും സഹായിക്കും കേട്ടോ.
ഇനി അതിൽ വെള്ളം വേണ്ട, ഇങ്ങനെ ഇട്ടിട്ട് ഇതിൽ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കുതിർന്ന് വരും കേട്ടോ.
അപ്പം ഇതിൽ നമ്മൾ വേണ്ട ഒരു മൂന്ന് കഷ്ണം ഇട്ടിട്ടുണ്ട്.
വെള്ളം ഒഴിച്ചേക്കാം.
അത് എത്രത്തോളം കുതിർന്ന് വരുന്നത് നമുക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ വണ്ടിയൊക്കെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. മിക്കൂസ് ഉറങ്ങുകയാണേ. അപ്പോൾ ചിലപ്പോൾ ശബ്ദം ഉണ്ടായി കഴിഞ്ഞാൽ മിക്കൂസ് എണീറ്റാലോ എന്ന് വെച്ചിട്ട് നമ്മൾ പതിയെ വണ്ടി പുറത്തേക്ക് കൊണ്ടുവരിക ചെയ്തത്. അപ്പോൾ നമ്മുടെ പാൽപാത്രമൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനും അപ്പുവും കൂടിയാണ് കേട്ടോ എന്നും രാവിലെ പാല് സൊസൈറ്റിക്ക് കൊടുക്കാൻ പോവുക. മിക്കു നേരത്തെ എണീക്കുകയാണെങ്കിൽ മിക്കുവിനെയും കൊണ്ട് പോവും. അങ്ങനെ നമ്മുടെ ഇതാ പാൽ സൊസൈറ്റി എത്തിയിട്ട് ആ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അതാ അപ്പുവാണ് കേട്ടോ പാലൊഴിക്കാൻ പോകുന്നത്. സൊസൈറ്റി എത്തിക്കഴിഞ്ഞാൽ ഞാൻ അപ്പുവിൻ്റെ കയ്യിൽ ഹാൻഡ് ഓവർ ചെയ്യും പാൽപാത്രം. അപ്പോൾ അതാ പാലൊഴിക്കുന്നുണ്ട്. ഇവിടെ ഒരു അളവിൽ അവരെടുത്തിട്ട് മെഷീനിൽ വെച്ചിട്ട് എത്ര ലിറ്റർ ഉണ്ടെന്ന് അങ്ങനെ അളക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ബില്ലൊക്കെ വാങ്ങിക്കാൻ വേണ്ടി അപ്പോൾ നിന്നത് ബില്ലൊക്കെ നോക്കിയിട്ട് വരികയാണ്. നമ്മൾ ഒഴിച്ച് കഴിഞ്ഞാൽ എത്ര രൂപ കൂടി, എത്ര കൊഴുപ്പുണ്ട്, ഇന്ന് എത്ര ലിറ്റർ ഉണ്ട് എന്നൊക്കെ നമ്മൾ ചെക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പാൽപാത്രമൊക്കെ വെച്ച് ഇതാ നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ വീടൊക്കെ എത്തി. ഇതാ നമ്മൾ പശുവിനെ കഴുകാൻ അഴിച്ചു കൊണ്ട് വന്നതാണ് കേട്ടോ ഞാനും മിക്കും കൂടെ. അപ്പോൾ പശുവിനെ നമ്മളിതാ അവിടെ ഒരു പറമ്പിൽ കെട്ടിയിടുന്നുണ്ട്. അത് മേയട്ടെ എന്ന് വെച്ചിട്ട് പോത്തിനെ അപ്പോൾ നേരത്തെ കൊണ്ടുവന്നു. അപ്പോൾ പോത്തിനെ ഇനി വീട്ടിൽ കൊണ്ടുപോയി കെട്ടിയിട്ടിട്ട് വേണം ഇവരെ കൊണ്ടുപോയിട്ട് കഴുകാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കഴുകുന്ന വീഡിയോ അടുത്തത് അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.